എന്റെ പ്രിയപ്പെട്ടവരെ ഇതൊക്കെ ഈ സമുദായത്തിന്റെ പെൺകുട്ടികളാണ് അവിടെ ഇവിടെ മുട്ട സൂചി കുത്തുന്നു എന്ന് പറഞ്ഞിട്ടെന്നും കാര്യമില്ല തല നല്ലോല മറയ്ക്കുന്നു മുഖം നല്ലോല മറയ്ക്കുന്നു എന്ന് പറഞ്ഞിട്ടെന്നും കാര്യമില്ല മനസ്സു മലിനമായ എത്ര വലിയ പരവയുറ്റും രക്ഷയില്ല സഹോദരിമാരെ അതുകൊണ്ട് നിങ്ങളെ വേദനിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതല്ല എന്റെ പ്രിയപ്പെട്ട ആയുസ് വെച്ച് ആരോഗ്യം വെച്ച് തടച്ചറ വരങ്ങുന്ന ജീവിതം നയിക്കലേ അതുകൊണ്ട് ചിന്തിക്കാനുള്ളത് എന്തെല്ലാം നമുക്ക് തന്നിട്ടുണ്ട് അത് ചിന്തിച്ചുകൂടെ അത് ചിന്തിച്ചുകൂടെ സമയത്ത് കണ്ണു കിടക്കുമ്പോ അല്ലാതെ കാണാറില്ല എവിടെ ഹബീബിട് അല്ലാതെ ഇവിടെ ഇറങ്ങി നോക്കുമ്പോ പൊന്നാറ് ലഭിതങ്ങളാകാശത്തിലേക്ക് നോക്കി നിൽക്കുകയാസോടുള്ളാതെ കണ്ണ് നിറഞ്ഞിടുകയാ മു ഭൂമിശാസ്ത്രം പഠിക്കുന്ന മുസ്ലിം തൊരുക്കാരാ വാനശാസ്ത്രം പഠിക്കുന്ന മുസ്ലിം ഗോത്തുകാരുന്നു

لَغِي خَلْقُ السَّبْعِ أَسْمَاءَاتٍ انْتِبَاقَا تَبَارَكَ خَلْقُ الرَّحْمَنِ مِنْ انْتِفَاوَتِ سَرَجِ الْبَصَرِ تَرَاهُ تُمِيزُهُ خَمْرِجِ الْبَصَرِ كَرَنَتِ يَنْغَلِبُ إِلَيْكَ الْبَصَرُ خَاصِيًا مَحْوَاشِي أَللَّهُمَّ الْقُرْآنَ بَيِّنْ ോ ആകാശത്തെ കുറച്ച് നിങ്ങൾ ഒരു ചിമ്പിച്ചിട്ടുണ്ടോ എന്ത പ്രിയമൊഴി അവരോ ുളത്തിന്റെ കാഞ്ഞിപ്പുഴയുടെ കരിനാഗപ്പള്ളിയുടെ മധ്യത്തിൽ നിന്നുകൊണ്ട് മുകളിലേക്ക് കണ്ണുകളെ പറഞ്ഞു വിടുമ്പോ കാണുന്ന വെള്ള നിറമുണ്ടല്ലോ അതെല്ലാ ആകാശം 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 അതിനപ്പുറത്താണ് ഈ കാണുന്നത് തുടർന്ന് പണ്ഡിതന്മാർ പറയുന്നു കാഴ്ചയുടെ അന്യജ അതിനപ്പുറത്ത് നമുക്കൊന്നും കാണാത അത് ആകാശമല്ല ആകാശലോകം അതിനപ്പുറത്താണ് അപ്പൊ ഇത്ര

അതിനുവല്ലോ പരിശോധിക്കട കണ്ടുപിടുത്തം കൊണ്ടുപോയി പരിശോധിക്കട ആ ഭൂമിപിടുക്കം വരുന്നതിന് മുമ്പ് സുനാമി വരുന്നതിന് മുമ്പ് മണിക്കൂറുകൾക്ക് മുമ്പ് അലാറം ഇട്ടുകൊണ്ട് അറിയിക്കാൻ ചെന്നക്കണക്കിന്റെ രൂപ വില വരുന്ന ജപ്പാനിന്റെ യന്ത്രങ്ങൾ വിടോ പറഞ്ഞുപോലെ നിലത്തോടെ Non è che i poveri non rendono più che in Basara, è Taran.

പഠിച്ചോ പടച്ചോ ആകാശത്തിൽ അപാക ഉണ്ടായിരുന്നെങ്കിൽ നമുക്കിന്ന് ഇങ്ങനെ ജീവിച്ചിരിക്കാൻ പറ്റും ലോജിക്ക് അതുകൊണ്ട് നല്ലത് നമ്മൾ ചിന്തിക്കും ഇത്രയോ ചിന്തിക്കാൻ മനുഷ്യന്റെ ശരീരത്തെ കുറിച്ച് മാത്രം നമ്മൾ ചിന്തിച്ചാൽ മതിയല്ല മതിയല്ലേ ഒന്നെ അറിവ് ഒന്നാഥന അറിവ് സുന്നത്താമേഷ

നെറ്റിൽ നിന്ന് കടമെടുത്തുകൊണ്ട് കുറെ വൃത്തിഹീനമായ കുറെ സംഭവങ്ങൾ പല മൊബൈലിനകത്തും കൊണ്ട് ഇസ്ലാമിന്റെ പ്രചരണം എന്നാണ് വെപ്പ് എന്താണെന്നറിയോ പണ്ട് കാലത്തൊക്കെ ഒരു കത്തടിച്ചടക്കുമായിരുന്നു മക്ക പള്ളിയിൽ നടന്ന സംഭവം അത്ഭുത സംഭവം ഈ കത്ത് വായിച്ച് ഞാൻ ഉറങ്ങിക്കിടക്കുകയായിരുന്നു മക്കയിൽ അപജീവിനിയിൽ വന്നു വിളിച്ചുണത്തി ഉണ്ടൊക്കെ എടുത്ത് പിടിപ്പിച്ച് മതിനെ ചാരിയിരുത്തി മക്കയെ ചാരിയിരുത്തി കാര്യങ്ങൾ പറഞ്ഞു ഇതിലെങ്ങനെ ഇങ്ങനെ സംഭവങ്ങൾ ഉണ്ടായി ഇത് അൻപത്തി ഒന്ന് പേർക്ക് നിങ്ങൾ ഫോട്ടോ സ്റ്റാറ്റ് എടുത്ത് കൊടുത്തില്ല എങ്കിൽ അടുത്ത മണിക്കൂറിനകത്ത് നിങ്ങൾക്കൊരു അപകടം സംഭവിക്കാം കേൾക്കുമ്പോ അവന്റെ കാര്യം ഒതുങ്ങി എന്ന് പറഞ്ഞുകൊണ്ട് ആ പ്രിയപ്പെട്ട സുഹൃത്ത് ഓട്ടോ ഓടിക്കുന്നവനാണെങ്കിൽ കഷ്ടപ്പെട്ടുകൊണ്ടയാൾ എന്ത് ചെയ്യുന്നു ആ തൊണ്ടം കൊണ്ട് നടന്ന് ഫോട്ടോ സ്റ്റാറ്റ് എടുത്ത് എല്ലാവർക്കും ഓരോ നോരോ നോരോ നൂരോ നിങ്ങൾ അടിക്കുന്നു അടിക്കുന്നു അതുപോലായിരുന്ന പഠിക്കും ഇങ്ങനെ തന്നെ ഇന്നിപ്പോ അതിന്റെ കാലം കഴിഞ്ഞു ഫോട്ടോ സ്റ്റാറ്റിന്റെയും ഫോട്ടോ കോപ്പിയുടെയും കാലം കഴിഞ്ഞു ഇന്ന് മെസ്സേജിന്റെ കാലമാണ് മെസ്സേജ് അയച്ചിട്ട് പറയും അൻപത് പേർക്ക് ഈ മെസ്സേജ് അയച്ചു കൊടുത്തില്ലെങ്കിൽ നീയും നിന്റെ ഭാര്യയും മൊബൈലും ഒട്ടിച്ചെടുത്തില്ല ചാർജ് ചെയ്തിട്ട് അയച്ചു കൊടുക്കലാവും ഇന്നിപ്പ അങ്ങനെയാണ് അതുകൊണ്ട് അതുകൊണ്ടങ്ങനെ പുരോഗമനം വന്നപ്പോറങ്ങി എന്താണെന്നറിയോ ഖുർആൻ ഉമ്മാടെ മുഖത്ത് നോക്കി ചവിട്ടിയ മോള് പാമ്പായി കണ്ടുണ്ടോ കുഞ്ഞു കുഞ്ഞുമക്കൾ പെട്ടെന്ന് കാണും കാരണം ഉമ്മാരെ അതിൽ ആകെ കിട്ടുക അവര് കണ്ട ഉടനെ മക്കളെ മക്കൾക്ക് മാത്രം അത് പറഞ്ഞു കൊടുത്ത് വരട്ടിയാൻ പറ്റൂല ഇതാണ് ദീനിന്റെ പ്രചരണം ഇങ്ങനെ ഏവനെങ്കിലും എവിടെന്നെങ്കിലും കെട്ടിയയച്ചു വിടുന്നത് ഇന്നിപ്പോ അള്ളാഹ് നമ്മൾ ആലോചിച്ചു നോക്കി റബ്ബിനെ കുറിച്ച് എന്തൊക്കെ വില്പനങ്ങളാണ് ആപ്പിളിനകത്തുള്ള പേരറ്റയ്ക്കകത്തുള്ള കപ്പപ്പഴത്തിനകത്തുള്ള ഏത്തപ്പഴത്തിനകത്തുള്ള ഇത് കാണാൻ ടിക്കറ്റ് കൊടുത്തിരുന്നാൽ ലക്ഷക്കണക്കിന് രൂപ ഉണ്ടാക്കാം ഏതൊക്കെ തരത്തില അങ്ങനെ അള്ളാഹു പല സ്ഥലത്തും വരട്ടെ നമ്മൾ അതിനെന്തോരും അങ്ങനെ പോയി കാണുമ്പോൾ നിങ്ങൾക്ക് പ്രതിഫലം എപ്പോഴും പറഞ്ഞിട്ടുണ്ടോ നമുക്ക് ആ അള്ളാഹുവിനെ മാത്രമേ അറിയൂ നമുക്ക് ആ പടച്ചവനെ മാത്രമേ അറിയൂൽ ോട് പഠിപ്പിച്ചറസ് എന്ന് പറഞ്ഞ അള്ളാഹുനറിയില്ലല്ലോ ഒരു വിശ്വാസിയുടെ ഹൃദയമുണ്ടല്ലോ ഒരു വിശ്വാസിയുടെ ഹൃദയമുണ്ടല്ലോ അതല്ലാഹുണ്ട് സിംഹാസന നമ്മുടെ റബ്ബിരിക്കേണ്ടത് ഇവിടെയാണ് ആപ്പിൾ നമുക്ക് അപ്പഴത്തെയുമല്ല അത് കാണാൻ വേണ്ടി അങ്ങനെ ും പലരും പറയും എന്നിട്ട് മൊബൈലിനെ തൊപ്പിയെടുത്തുകൊണ്ട് നാട്ടിന്റെ മൊത്തം കാണിക്കും ആകാശത്തുള്ള ഒന്ന് സുഖാണോ ടുത്ത് നിൽക്കുമ്പോഴാണ് നെറ്റിലൂടെ അള്ള വന്നിട്ട് പോണത് എന്ത് ലോകമാണ് ഇതൊക്കെ കണ്ട് ഇതൊക്കെ കണ്ട് ഈ മാം കൂടുമെന്ന് ചിന്തിച്ചവരെ പണ്ട് റൂഹ് പിടിക്കാൻ അസ്രായി വരണം എന്ന് പറഞ്ഞവരെ കാശിറ്ററങ്ങി ഭയങ്കര പേടിയായിരുന്നു ദാത്തമാരെയൊക്കെ കൊറേ നാള് കഴിഞ്ഞ് പിന്നെ പേടിയില്ലാതായി കാരണം എന്താ അത്രായി സ്ക്രാച്ച് പിടിച്ച് അടുക്കള കിടക്കണം പാപ്പാരെ ചെരുപ്പ് വെട്ടി വീരുണ്ടാക്കി പുള്ളി സീഡിങ്ങനെ അത്ര ഇപ്പൊ അങ്ങനെ അതുകൊണ്ട് കൃത്രിമമായ ദൈവത്ത് നമ്മൾ ഉദ്ദേശിച്ച എപ്പോ പൊളിഞ്ഞു വെച്ചാണ്ട്രസൂല് പഠിപ്പിച്ചതിനപ്പുറം മോഡൽ ചെയ്തിന്റെ പ്രിയപ്പെട്ടവരെ നമ്മൾ അറിയുന്ന നിലനിൽപ്പുണ്ടാവുക